പട്ടിക വിഭാഗങ്ങളുടെ സംവരണം അട്ടിമറിക്കുന്ന നീക്കവുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നീങ്ങുന്നത് ഭരണഘടനാ വിരുദ്ധവും പട്ടിക വിഭാഗങ്ങളോടുള്ള അവഗണനയുമാണെന്ന് അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ സംസ്ഥാന കമ്മിറ്റി ആരോപിച്ചു. സുപ്രീം കോടതിയുടെ സംവരണ വിരുദ്ധ വിധിക്കെതിരെ പ്രതിഷേധിക്കുന്ന ദളിത് ആദിവാസി സഖ്യത്തിനൊപ്പം ചേരാൻ സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചതായും നേതാക്കൾ പറഞ്ഞു. മനുഷ്യാവകാശ ദിനത്തിൽ ഡിസംബർ 10-ന് സെക്രട്ടേറിയറ്റ് മുതൽ രാജ്ഭവൻ വരെ പ്രതിഷേധിക്കുന്ന പ്രതിഷേധ സാഗരത്തിന് പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. വിധി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരുകൾ ധൃതി പിടിക്കുന്നത് സംശയത്തിനിട നൽകുകയാണ്. കേന്ദ്ര ബിജെപി നേതാക്കൾ സംവരണം തുടച്ചു നീക്കുമെന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇത് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സംവരണം കൃത്യമായി ലഭ്യമാക്കാൻ ഒരു സർക്കാരുകൾക്കും കഴിഞ്ഞിട്ടില്ല. സംവരണ വിഭാഗങ്ങളുടെ ഉയർച്ചയും താഴ്ചയും അറിയുന്നതിന് ജാതി സെൻസസ് നടപ്പാക്കണമെന്നും AKCHMS ആവശ്യപ്പെട്ടു.
ഭാരതത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ക്രിമിലെയർ നടപ്പാക്കുക, സബ് ക്ലാസിഫിക്കേഷൻ നടപ്പാക്കുക എന്നുള്ള ഈ വിധികൾ പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ വിധിക്കൊപ്പം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ നിർണ്ണയിക്കുന്നതിനുള്ള അധികാര സംസ്ഥാന ഗവൺമെന്റുകൾക്കും നൽകുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ലംഘനമാണ്. 1989-ലെ ഇന്ദിരാ സാഹ്നി കേസിൽ സുപ്രീം കോടതിയുടെ ഒമ്പതംഗ ബെഞ്ചിന്റെ
സംസ്ഥാന പ്രസിഡന്റ് എം കെ അപ്പുക്കുട്ടൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കല്ലറ പ്രശാന്ത്, പി ജി അശോക് കുമാർ, സാബു പതിക്കൽ, ഒ കെ സാബു, ലതാ സുരേന്ദ്രൻ, രാജേഷ് കല്ലൂപ്പാറ, ശ്രീജ സുമേഷ്, മധുലാൽ മുട്ടം, സോണി കാരാപ്പുഴ, അജയൻ പേരൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.